സൗദി അറേബ്യയിലേക്കുള്ള വിസയെക്കുറിച്ചുള്ള കുറച്ച് വീഡിയോസ് നമ്മൾ ഈ വീഡിയോക്ക് തൊട്ട് മുമ്പായിട്ട് ഒരുപാട് ചെയ്തിരുന്നു. അപ്പം ഇനി മുതൽ ഉംറ വിസക്ക് അതിൻ്റെ റേറ്റിൽ മാറ്റം വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഉംറ വിസ കിട്ടുന്നുണ്ട്. പഴയ പോലെ രണ്ട് ദിവസം മൂന്ന് ദിവസം ഒന്നും വിസക്ക് എടുക്കുന്നില്ല, ഒരു ദിവസം കൊണ്ട് തന്നെ വിസ അപ്രൂവ് ആയിട്ട് കിട്ടുന്നുണ്ട്. മാത്രമല്ല റേറ്റും വളരെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വീഡിയോകൾ പറയുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുമ്പാകെ വരുന്നത്. ഏവർക്കും A N M മീഡിയയുടെ പുതിയ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് ഉംറ വിസ കിട്ടാൻ വേണ്ടിയിട്ട് ഏകദേശം രണ്ടും മൂന്നും വർക്കിംഗ് ഡേയ്സ് എടുക്കുമെന്നായിരുന്നു. പക്ഷേ ഇനി മുതൽ അങ്ങോട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഉംറ വിസ ഇൻഡിവിജ്വൽ കിട്ടും. പഴയ പോലത്തെ വലിയ പ്രയാസങ്ങളൊന്നും ഉംറ വിസ ലഭിക്കാൻ ഇല്ല. പ്രത്യേകിച്ച് പതിമൂവായിരത്തി എണ്ണൂറ് രൂപക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഉംറ വിസ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പം ആദ്യം പതിനയ്യായിരം പതിനാലായിരം എമൗണ്ട് വന്ന എമൗണ്ട് ഇപ്പം വളരെ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കെങ്കിലും ഉംറ വിസ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കസ്റ്റമർ കെയറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഉംറ വിസ അതിനുള്ള രേഖകൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ ഉംറ വിസ ഇഷ്യൂ ആക്കി തരും. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. മാത്രമല്ല അതിൻ്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത് പഴയ പോലെ തന്നെ ഹോട്ടൽ ബുക്കിംഗ് കമ്പൾസറി ആണ്. പിന്നെ എയർപോർട്ടിൽ ഇറങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ ഏത് എയർപോർട്ടിലാണോ ഇറങ്ങുന്നത് ആ ഇറങ്ങുന്ന സമയത്ത് അവിടെ നുസുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ടീം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിസയോ പാസ്പോർട്ടോ ആവശ്യപ്പെടുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഇത് ചെക്ക് ചെയ്യുന്നത് ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഇഹ്റാമിൻ്റെ വസ്ത്രത്തിലാണ് ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ട്രാവൽ ഏജൻസിയുടെ മക്കനായിട്ടാണ് നിങ്ങൾ ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിസയും പാസ്പോർട്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. ആ ചോദിക്കുന്ന സമയത്ത് അത് നിങ്ങൾ കൊടുക്കുമ്പോഴാണ് നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ സംബന്ധിച്ചുള്ള പ്രയാസങ്ങൾ വന്നിട്ട് അവരെന്ത് ചെയ്യും, നേരെ അവരുടെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിൽ എന്ത് ചെയ്യും, മക്കത്തേക്ക് കയറ്റി വിടും. ഈ ഒരു സംവിധാനം വന്നു കഴിഞ്ഞാൽ, ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അതിനെന്ത് ചെയ്യും, നക്കാബ ഫൈൻ ഈടാക്കും. ആ ഫൈന് പിന്നീട് നമ്മൾ അടയ്ക്കേണ്ടി വരും. ആ കാര്യം നമ്മൾ എന്ത് ചെയ്യണം, തീർത്തും ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു കാരണവശാലും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ ഒരു എയർപോർട്ടിൽ ഇറങ്ങുന്ന സമയത്തും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഗവൺമെൻറ് പറയും, അവർ പറയും നിങ്ങൾക്കിത് ഫ്രീ ആണ്, നിങ്ങളിതിന് എമൗണ്ടൊന്നും അടക്കണ്ട, നിങ്ങളിതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ നേരെ എന്ത് ചെയ്യും, മക്കത്ത് കൊണ്ട് ഇറക്കി വിടും എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും ആ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളിങ്ങനെ ഇൻഡിവിജ്വൽ അടിച്ച് പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, ഇൻഡിവിജ്വൽ വിസ അടിച്ച് പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർത്തും എന്ത് ചെയ്യണം, നിങ്ങളുടെ ടാക്സി എയർപോർട്ടിൻ്റെ പുറത്ത് ഏർപ്പാടായി റെഡിയായി നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം എന്ത് ചെയ്യണം, തീർത്തും നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങൾ ഉറപ്പിക്കുകയും വേണം. അത് ഉറപ്പിക്കാതെ നിങ്ങൾ അവിടെ എയർപോർട്ടിൽ തിരിഞ്ഞ് കളിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ ഡിപ്പാർട്ട്മെൻറ്റ് ടീം വന്നിട്ട് നിങ്ങൾക്ക് ഫൈൻ ഈടാക്കും. ഈ ഫൈൻ ട്രാവൽ ഏജൻസിക്ക് വരും. ഈ ട്രാവൽ ഏജൻസി നിങ്ങളെ കോൺടാക്ട് ചെയ്യും, നിങ്ങളെ എമൗണ്ട് അടക്കേണ്ടി വരും. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ വളരെ വ്യക്തമായിരിക്കണം.
വളരെ ക്ലിയർ ആയിരിക്കണം. ഈ ഒരു പ്രയാസം ഇപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, സൗദി അറേബ്യയിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം ഉംറ വിസക്കാർ ഉംറ ലക്ഷ്യമാക്കി വരുന്നവരാണ്. പ്രത്യേകിച്ച് അവർ ഇഹ്റാമിൻ്റെ ഡ്രസ്സ് വസ്ത്രത്തിലാണെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും ബുദ്ധിമുട്ടാക്കാൻ പാടില്ല എന്ന ലക്ഷ്യത്തോടു കൂടി സൗദി ഗവൺമെൻറ് ഏർപ്പാടാക്കിയ ഒരു ട്രാൻസ്പോർട്ടേഷനാണിത്. അപ്പോൾ ഈ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ നിങ്ങളൊരാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു നിശ്ചിത എമൗണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവർ ഫൈൻ ഈടാക്കും. പക്ഷേ അത് സൗദി ഗവൺമെൻറ്റോ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റോ നിങ്ങളുടെ കയ്യിൽ നിന്ന് നേരിട്ട് മേടിക്കില്ല. അതിന് പകരം എന്ത് ചെയ്യും, ഈ നിങ്ങൾക്ക് വിസ അടിച്ച് തന്ന ട്രാവൽ ഏജൻസികൾ മുഖാന്തരമാണ് എന്ത് ചെയ്യുക, ഫൈൻ ഈടാക്കുക. അപ്പോൾ ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഒട്ടുമിക്ക കമ്പനികളും ഈ ഒരു ഇൻഡിവിജ്വൽ വിസ ഇറക്കി കൊടുക്കാൻ വേണ്ടി മടി കാണിച്ചിരുന്നത്. പക്ഷേ ഇന്ന് മാർക്കറ്റിൽ ഉംറ ഇൻഡിവിജ്വൽ വിസ അവൈലബിൾ ആയിട്ടുണ്ട്. മാത്രമല്ല നിങ്ങളുടെ അതിന് ആവശ്യമായ രേഖകളെന്ന് പറയുന്നത് നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി, ഒരു ഫോട്ടോ, ഈ കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉംറ വിസ കിട്ടും. അതിന് നിങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ കയറി ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് ഞങ്ങളെ കസ്റ്റമർ കെയറുമായി നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് കൃത്യമായ റീപ്ലൈ തരും, നിങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ അവർ ചെയ്തു തരും. നിങ്ങൾക്കിനി ഫ്ലൈറ്റ് ടിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതും അവർ ബുക്ക് ചെയ്ത് തരും. കാരണം ഈ ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക്, അതായത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ വരെ ഒരുപാട് ഗ്രൂപ്പ് ടിക്കറ്റുകൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. മൂന്ന് മാസത്തേക്കുള്ള കാലിക്കറ്റ് ജിദ്ദ ഗ്രൂപ്പ് ടിക്കറ്റുകൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിസ എടുക്കുകയെന്നുണ്ടെങ്കിൽ അതിന് കൂടെ ടിക്കറ്റും വേണമെങ്കിൽ നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് നോക്കാൻ പറ്റും. മാത്രമല്ല ഈ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ മറ്റുള്ള ട്രാവൽ ഏജൻസികളിലെല്ലാം റേറ്റ് ചോദിച്ചിട്ട് കുറവാണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ടിക്കറ്റ് എടുത്താൽ മതി. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരാളുടെ എന്ത് ചെയ്യുന്നില്ല, അധികം എമൗണ്ട് മേടിക്കുന്നില്ല. ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ഞങ്ങൾ വിസയും ഞങ്ങൾ എല്ലാ സർവീസും ചെയ്ത് കൊടുക്കുന്നത്. കൃത്യമായിട്ട് കൃത്യസമയത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ടിക്കറ്റും വിസയും ഒക്കെ നമുക്ക് അനുവദിക്കാൻ കഴിയും. മാത്രമല്ല നിങ്ങൾക്ക് ഇനി വിസക്ക് അപ്ലൈ ആപ്ലിക്കേഷൻ ലേറ്റാക്കാൻ നിൽക്കണ്ട. കാരണം കുറച്ച് കഴിഞ്ഞാൽ ഇനിയും നിയമങ്ങൾ മാറാൻ ചാൻസ് ഉണ്ട്. അതായത് പുതിയ നിയമങ്ങൾ വരും, അത് സ്റ്റേ ലിമിറ്റേഷൻ കുറക്കാൻ സാധ്യതയുണ്ട്. അങ്ങ അങ്ങനെയൊക്കെ എന്ത് ചെയ്യുന്നു വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ഉംറ വിസ അടിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയോ നിങ്ങളുടെ ബന്ധു റിലേറ്റീവോ ആരെങ്കിലും ഉംറക്ക് പോകാനോ അല്ലെങ്കിൽ സൗദിയിൽ വിസിറ്റിങ്ങിന് പോകാനോ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ തന്നെ ഉംറ വിസക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഫാമിലി ടൂറിസ്റ്റ് വിസയും ഫാമിലി വിസിറ്റ് വിസയും ഇപ്പോൾ സൗദി കൊടുക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ കൊടുക്കുന്നത് സിംഗിൾ എൻട്രി ആയിട്ടാണ്. ഈ ഉംറ വിസ എടുക്കുന്ന പോലെ തന്നെ ഒറ്റ തവണ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്കതിൽ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതും ശ്രദ്ധിക്കുക. അപ്പം ഈ ഉംറ വിസ എടുക്കുന്നതും നിങ്ങൾ സിംഗിൾ എൻട്രി ടൂറിസ്റ്റ് വിസയോ അല്ലെങ്കിൽ ഫാമിലി വിസയോ എടുക്കുന്നതൊക്കെ എന്ത് ചെയ്യാണ്, സെയിം തന്നെയാണ്. ഈ ഫാമിലി വിസയോ അല്ലെങ്കിൽ സിംഗിൾ എൻട്രി ടൂറിസ്റ്റ് വിസയോ എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നക്കാബിൻ്റെ ഫൈനിൻ്റെ വിഷയങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് എയർപോർട്ടിലും ഏത് സമയത്തും ഏത് ട്രാൻസ്പോർട്ടേഷനും നിങ്ങൾക്ക് ഉപയോഗിച്ച് എന്ത് ചെയ്യുക, യാത്ര ചെയ്യാനും പറ്റും. അതിന് ഫൈനിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അതും എല്ലാം വരുന്നത് സിംഗിൾ എൻട്രിയാണ്. ഒറ്റ തവണ മാത്രമേ എന്ത് ചെയ്യാൻ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഈ ഉംറ വിസക്കും ഒറ്റ തവണ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ, സിംഗിൾ എൻട്രി ടൂറിസ്റ്റ് അല്ലെങ്കിൽ ഫാമിലി വിസിറ്റ് വിസക്കും ഒറ്റ തവണ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏറ്റവും നല്ലത് ഏറ്റവും എമൗണ്ട് കുറവ് ഉംറ വിസക്കാണ്. അപ്പോൾ ഏറ്റവും നല്ലത് ഒരു ദിവസം കൊണ്ട് അപ്രൂവായി കിട്ടുന്ന ഉംറ വിസക്ക് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ആ വിസക്ക് നിങ്ങളുടെ ബന്ധപ്പെട്ടവരുടെ അടുത്തേക്ക് സൗദിയിലേക്ക് പോകാൻ പറ്റുന്നതാണ്. ഏത് എയർപോർട്ടിലും നിങ്ങൾക്ക് അറൈവൽ ചെയ്യാൻ പറ്റും. ഇന്ന എയർപോർട്ടിൽ മാത്രമേ പറ്റുള്ളൂ എന്നുള്ള നിയമമൊന്നുമില്ല. ഏത് എയർപോർട്ടിലും എന്ത് ചെയ്യും, സൗദി അറേബ്യയിലെ ഏത് എയർപോർട്ടിലും നിങ്ങൾക്ക് ഈ ഉംറ വിസേൻ്റെ പുറത്തിറങ്ങാൻ പറ്റും. അപ്പം ഈ കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉംറ വിസ വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ കഴിയും. അതും ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇഷ്യൂ ആക്കി തരാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അവർ നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരും. വീണ്ടും കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.